Hi friends, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാനിന്നൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ഈ എണ്ണ കാച്ചണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതിന് വേണ്ടി ഞാൻ മെനക്കെട്ടില്ല. അപ്പം ഞാൻ എന്തായാലും ഇന്ന് എണ്ണ കാച്ചിട്ട് തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സാധനം പറഞ്ഞാൽ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് വേണ്ടത്. ഒന്ന് ചായപ്പൊടി, പിന്നെ ഒന്ന് ഉലുവ. ഉലുവ അറിയാലോ, ഉലുവയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മൾ എത്രയാണ് എണ്ണ നിങ്ങൾ കാച്ചാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചുള്ള എണ്ണ നമ്മൾ ആദ്യം ചട്ടിയിൽ ഒഴിച്ചതിന് ശേഷം ഞാൻ ചെറിയൊരു പാനിലാണ് ചെയ്യുന്നത്. എനിക്കങ്ങനെ അതിന് പറ്റിയത് അതൊന്നും ഇങ്ങനെ പാത്രങ്ങളൊന്നുമില്ല, ഒരു പാനിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ ചെയ്യുക കേട്ടോ. നിങ്ങൾ എണ്ണ കാച്ചുന്നവരാണെങ്കിൽ ആ ഒരു പാത്രത്തിൽ തന്നെ ഒഴിച്ചേക്കുക. നിങ്ങൾക്ക് എണ്ണ എത്ര വേണം ഉദ്ദേശിക്കുന്നത് ആ അളവിനനുസരിച്ചുള്ള എണ്ണ ഒഴിച്ചേക്കുക. എന്നിട്ട് അതിൽ 1 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ ചായപ്പൊടി. ഞാനെടുത്ത ചായപ്പൊടി എന്ന് പറയുന്നത് AVTയുടെ ആയിരുന്നു. അപ്പോൾ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ AVT എടുത്തിരിക്കുന്നത്, അതും നല്ല ചായപ്പൊടി തന്നെയാണ്. അപ്പോൾ സോ ഇത് രണ്ടും എടുത്തിട്ട് അതിൽ നമ്മൾ തിളപ്പിക്കാനായിട്ട് വെക്കുക. അപ്പോൾ ഏകദേശം എണ്ണ അതിൻ്റേതായ ഒരു നിറത്തിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പാകത്തിന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് എണ്ണ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിനെ അരിച്ചിട്ട് ആറിയതിന് ശേഷം തലയിലൊക്കെ നന്നായിട്ട്, തലയിലും നമ്മുടെ തലയോട്ടിയിലും മുടിയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മുക്കാൽ മണിക്കൂർ വെക്കുക. മുക്കാൽ മണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങൾ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇനി ഷാമ്പു അങ്ങനെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉലുവ ഉള്ളതുകൊണ്ട് നല്ല നമ്മുടെ സ്കിന്ന് നല്ല, I mean മുടിയൊക്കെ ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും. അത് നല്ല ചെളിയൊക്കെ പോകാൻ, നമ്മുടെ ഡാൻഡ്രഫ് കുറയാൻ, മുടി പൊട്ടലിന്, മുടി കൊഴിച്ചലിന്, മുടിക്ക് കറുപ്പ് നിറം കിട്ടാനായിട്ട് എല്ലാത്തിനും ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഹെൽത്തി, നമ്മുടെ മുടിയെ ഹെൽത്തി ആയിട്ട് യൂസ് ചെയ്യാൻ, ഉപയോഗിക്കാനായിട്ട് വളരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണ തന്നെയാണ്. അപ്പോൾ എൻ്റെ എണ്ണ ആയിക്കൊണ്ടിരിക്കുന്നു, ആയിട്ടോ ഏകദേശം ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ നിങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം, വളരെ എഫക്റ്റീവാണ്. അപ്പം എൻ്റെ സഹോദരി അത്രമാത്രം പറഞ്ഞു, മുടി നന്നായി പൊട്ടിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്. അപ്പോൾ അവരാണ് പറഞ്ഞത്, നീ മുബി ഇത് ഡെയിലി യൂസ് ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുള്ളാണ് നിനക്ക്, ഞാൻ ഈ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും 2 ഇൻഗ്രീഡിയൻ്റല്ലേ ഉള്ളൂ, അപ്പോൾ സോ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഞാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പം എന്തായാലും ചൂടൊക്കെ ഒന്ന് എന്തായാലും ഇന്നേക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം നാളെ മുതൽ ഞാനത് തേച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയാണ് റിസൾട്ട് എന്ന് ഞാൻ പറയാം. നിങ്ങളൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്നിട്ട് റിസൾട്ട് എന്നോട് പറഞ്ഞേക്കണേ. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ എണ്ണ കേട്ടോ. എണ്ണ അതിൻ്റേതായ പാകത്തിന്, അതിൻ്റെ നിറം കണ്ടോ, അതിൻ്റേതായ പാകത്തിന് ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സോ ഞാൻ അടുപ്പ് ഓഫാക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിന് പാകത്തിന് ആയിട്ടുണ്ട് എണ്ണ. അപ്പോൾ ഇതൊന്ന് അരിച്ചിട്ട് നമ്മൾ ആറിയതിന് ശേഷം ഒരു ബോട്ടിലിൽ നമ്മൾക്ക് നന്നായിട്ട് സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ദിവസങ്ങൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. എനിക്കിപ്പോൾ ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഒരു 3 ദിവസത്തേക്കെങ്കിലും, 3-4 ദിവസത്തേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ അത് ചീത്തയായി പറ്റത്തില്ല. അപ്പോൾ ഫ്രിഡ്ജുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കൂടുതൽ ടൈമൊക്കെ യൂസ് ചെയ്ത് അതിനനുസരിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പാകമെന്ന് പറയണത്. അതിൻ്റെ നിറം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് പറഞ്ഞേക്കുക. അപ്പം ഞാനും ട്രൈ ചെയ്തിട്ട് എനിക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ബോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ നിറവും കൂടി ഞാൻ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാമേ.
അപ്പോൾ ഫ്രണ്ട്സ്, എണ്ണ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, എനിക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു അളവിലാണ് കാച്ചിരിക്കുന്നത്. അറിയാൻ പറ്റുന്നുണ്ട്, ഈ ഒരു ഇതിൽ പാകത്തിൽ നമ്മുടെ എണ്ണ ആയി കിട്ടും. അപ്പോൾ സോ ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ട്രൈ ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി യൂസ് ചെയ്യാം. ഒരു മുക്കാൽ മണിക്കൂർ വെച്ചിട്ട് തല വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഒരു കുഴപ്പമില്ല. ചായപ്പൊടിയും ഉലുവയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, എനിക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്താണ് എൻ്റെ റിസൾട്ട് പറയുക. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ടൊക്കെ കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. അപ്പോൾ thank you for watching. നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.